ശ്രീ ഹനുമാൻ ചാലീസ അർത്ഥമറിഞ്ഞ് ചൊല്ലാം. ഉത്തരഭാരതത്തിൽ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച രാമായണ കാവ്യം ശ്രീരാമഭക്തരിൽ അഗ്രഗണ്യനായ തുളസീദാസ് എന്ന മഹാകവി രചിച്ച രാമചരിതമാനസം എന്നു പേരുള്ള രാമായണമാണ്. ഇത് ഹിന്ദി ഭാഷയുടെ ഒരു പഴയ രീതിയായ വജ്രഭാഷയിലാണ്. അതിനാൽ ഉച്ചാരണത്തിലും അർത്ഥത്തിലും ഹിന്ദി ഭാഷയിൽ നിന്ന് അല്പം വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ പദങ്ങൾ. പ്രസ്തുത രാമായണത്തിൽ ഉൾപ്പെട്ടതല്ലെങ്കിലും തുളസീദാസ് തന്നെ രചിച്ചതാണ് ഹനുമാൻ ചാലീസ എന്ന പേരിൽ പ്രസിദ്ധമായ ഹനുമാനെ പറ്റിയുള്ള 40 ഈരടികൾ. ഇത് നിത്യവും ഉരുവിടുന്നതിനാൽ ഹനുമൽ പ്രീതി ലഭിക്കുമെന്നും ഉദ്ദിഷ്ട കാര്യസാധ്യം ഉണ്ടാകുമെന്നും ബലമായി വിശ്വസിക്കപ്പെടുന്നു. ഈ സ്തോത്രം വജ്രഭാഷയിൽ തന്നെയാണ്. തങ്ങൾ ചൊല്ലുന്ന സ്തോത്രത്തിൻ്റെ അർത്ഥം കൂടി ധരിച്ചിരുന്നാൽ സങ്കല്പത്തിനും ധ്യാനത്തിനും എളുപ്പമായിരിക്കുമല്ലോ എന്നു കരുതിയാണ് ഈ സ്തോത്രത്തിന് വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത്. ഹനുമദ്ധ്യാനം. അതുലിതബലധാമം ഹേമശൈലാഭദേഹം ധനുജവനകൃശാനും ജ്ഞാനിനാമഗ്രഗണ്യം സകലഗുണനിധാനം വാനരാണാമധീശം രഘുപതിപ്രിയഭക്തം വാതജാതം നമാമി. അർത്ഥം: അതുല്യമായ ബലത്തിൻ്റെ ഇരിപ്പിടമായവനും മഹാമേരുപർവ്വതത്തിൻ്റെ ശോഭയുള്ള ശരീരത്തോടു കൂടിയവനും രാക്ഷസരാകുന്ന വനത്തിന് കാട്ടുതീയായിരിക്കുന്നവനും ജ്ഞാനികളിൽ അഗ്രഗണ്യനും എല്ലാ ഗുണങ്ങൾക്കും ആരൂഢസ്ഥാനനുമായ വാനരന്മാരുടെ നായകനും ശ്രീരാമചന്ദ്രൻ്റെ പ്രിയപ്പെട്ട ഭക്തനുമായ മാരുതപുത്രനെ ഞാൻ നമിക്കുന്നു.
ഗുരുവന്ദനം. ശ്രീ ഗുരുചരണ സരോജ രജ നിജ മന മുകുര സുധാര. വർണൗ രഘുവര വിമല ജസു ജോ ദായക ഫലചാര. ബുദ്ധിഹീന തനു ജാനികേ സുമിരൗ പവന കുമാര. ബല ബുദ്ധി വിദ്യാ ദേഹു മോഹിം ഹരഹു കലേശ വികാര. ശ്രീമാനായ ഗുരുവിന്റെ പാദകമലങ്ങളിലെ പൊടികൊണ്ട് എന്റെ മനസ്സാകുന്ന കണ്ണാടിയെ നിർമ്മലമാക്കിയ ബുദ്ധിഹീനനും ബലഹീനനുമായ എനിക്ക് ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവനായ രഘുനാഥന്റെ നിർമ്മലമായ ചരിത്രത്തെ വർണ്ണിക്കുന്നതിനുവാൻ വേണ്ടി ബലവും ബുദ്ധിയും വിദ്യയും നൽകി ക്ലേശങ്ങളെ അകറ്റുന്നതിനായി ഞാൻ വായുപുത്രനായ ഹനുമാനെ സ്മരിക്കുന്നു. നിർമ്മലമാക്കിയ മനസ്സോടെ വേണം ഹനുമാനെ സ്മരിക്കേണ്ടത്. ചാലീസ. ജയ് ഹനുമാൻ ജ്ഞാനഗുണസാഗര ജയ് കപീശ തിഹും ലോക ഉജാഗര. അർത്ഥം: ജ്ഞാനത്തിന്റെയും ഗുണത്തിന്റെയും സാഗരമായി മൂന്നു ലോകങ്ങളെയും ഉണർത്തുന്ന കപീശ്വരനായ ഹനുമാൻ ജയിക്കട്ടെ, ജയിക്കട്ടെ. രാമദൂത് അതുലിത ബൽധാമ അഞ്ജനീപുത്ര പവനസുത നാമ. അങ്ങ് രാമദൂതനായും അതുല്യമായ ബലത്തോടുകൂടിയവനായും ഇരിക്കുന്നവനും അഞ്ജനാപുത്രനെന്നും മാരുതപുത്രനെന്നും നാമമുള്ളവനുമാണ്. മഹാവീര വിക്രമ ബജരംഗി കുമതി നിവാര സുമതി കേ സംഗി. അങ്ങ് മഹാവീരനായും പരാക്രമശാലിയായും ഇരിക്കുന്നവനും വജ്രം പോലെ കഠോരമായ ദേഹത്തോടു കൂടിയവനും ദുർബുദ്ധികളെ നിവാരണം ചെയ്യുന്നവനും സജ്ജനങ്ങളുമായി സംഗമിക്കുന്നവനുമാണ്. കഞ്ചന വരണ വിരാജ സുവേശ കാനന കുണ്ഡല കുഞ്ചിത കേശ. അങ്ങ് സ്വർണത്തിന്റെ വർണ്ണമുള്ളവനും വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ചവനും കാതുകളിൽ കുണ്ഡലങ്ങൾ അണിഞ്ഞവനും വക്രകുന്തളങ്ങളാൽ ശോഭിക്കുന്നവനുമാണ്.
ഹാത്ത് വജ്ര ഔ ധ്വജാ വിരാജൈ കാംദേ മൂഞ്ജ് ജനേഉ സാജൈ. അങ്ങ് കരങ്ങളിൽ ധരിച്ച വജ്രായുധവും ധ്വജവും കൊണ്ട് ശോഭിക്കുന്നവനും മേഖലപ്പല്ലുകൊണ്ടുള്ള പൂണൂൽ സ്കന്ധത്തിൽ ധരിച്ചവനുമാണ്. ശങ്കര സുവന കേസരി നന്ദന തേജ് പ്രതാപ് മഹാജഗവന്ദന. അങ്ങ് ശ്രീശങ്കരന്റെ സുതനായും കേസരിയെന്ന വാനരന്റെ പുത്രനായും ജനിച്ചവനും അതീവ തേജസ്വിയും പ്രതാപവാനും ലോകവന്ദിതനുമാണ്. വിദ്യാവാൻ ഗുണി അതിചാതുര രാമ കാജ് കരിവേകോ ആതുര. അങ്ങ് സർവവിദ്യകളും അഭ്യസിച്ചവനും ഗുണവാനും അത്യധികം സമർത്ഥനും ശ്രീരാമന്റെ കാര്യം നിറവേറ്റുന്നതിൽ അതീവ തൽപരനുമാണ്. പ്രഭു ചരിത്ര സുനിവേകോ രസിയ രാമ ലക്ഷ്മണ സീതാ മൻ വസിയ. അങ്ങ് ശ്രീരാമസ്വാമിയുടെ ചരിത്രം ശ്രവിക്കുന്നതിൽ അത്യധികം രസികനായിരിക്കുന്നവനും മനസ്സിൽ സദാ ശ്രീരാമനും ലക്ഷ്മണനും സീതയും വസിക്കുന്നവനുമാണ്. സൂക്ഷ്മരൂപ് ധരി സയഹിം ദിഖാവോ വികട രൂപ ധരി ലങ്ക ജരാവോ. അങ്ങ് സൂക്ഷ്മരൂപം ധരിച്ചവനായിട്ടും അശോകവനിയിലുള്ള സീതാദേവിയെ ദർശിച്ച് ഭയങ്കര രൂപം ധരിച്ചവനായി ലങ്കയെ ദഹിപ്പിക്കുകയും ചെയ്തവനാണ്. ഭീമരൂപ ധരി അസുര സംഹാരേ രാമചന്ദ്ര കെ കാജ് സംവാരേ. അങ്ങ് ഭീമമായ രൂപം കൈക്കൊണ്ട് അസുരന്മാരെ സംഹരിച്ച് ശ്രീരാമചന്ദ്രന്റെ ദൗത്യം നിർവഹിച്ചു. ലായ് സഞ്ജീവന ലഗന ജിയായേ ശ്രീ രഘുവീര ഹരസി ഉരുലായേ. അങ്ങ് മൃതസഞ്ജീവനി ഔഷധം കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിച്ച് ഹർഷാകുലനായ ശ്രീരാമന്റെ ആശ്ലേഷത്തിന് പാത്രമായ ആളാണ്. രഘുപതി കിൻഹി ബഹുത് ബഡായി തും മമ പ്രിയ ഭരത് ഹി സമഭായി. ശ്രീരാമൻ അങ്ങയെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു: നീ എനിക്ക് ഭരതനു സമാനായ പ്രിയ സഹോദരനാണ്.
സഹസ് വദൻ തും ഹരോ ജസ് ഗാവേ അസ് കഹി ശ്രീപതി കണ്ഠൽ ഗാവേ. ആയിരം മുഖമുള്ള ആദിശേഷൻ പോലും നിന്നെ പ്രകീർത്തിച്ച് പാടുന്നു എന്ന് അരുളി ചെയ്തുകൊണ്ട് ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു ഭവാനെ ആശ്ലേഷിച്ചു. സനകാദിക് ബ്രഹ്മാദി മുനീശ നാരദ ശാരദ സഹിത അഹീശ. സനകാദികളും ബ്രഹ്മാവും മുനിവര്യരും നാരദനും സരസ്വതിയും പന്നഗശ്രേഷ്ഠനായ അനന്തനും ഭഗവാനെ പ്രശംസിക്കുന്നു. യമ കുബേര ദിക്പാൽ ജഹാം തേ കവി കോവിദ് കഹി സകേ കഹാം തേ. യമനും കുബേരനും മറ്റ് ദിക്പാലകന്മാരും കവിശ്രേഷ്ഠരും ആരും തന്നെ അങ്ങയെ വേണ്ട പോലെ പ്രകീർത്തിപ്പാൻ ശക്തരായില്ല. തും ഉപകാര സുഗ്രീവഹിം കിൻഹാ രാമ മിലായ രാജ്പദ ദീൻഹാ. അങ്ങ് സുഗ്രീവന് വലിയ ഒരു ഉപകാരം ചെയ്തു. ശ്രീരാമനെ മിത്രമായി നേടിക്കൊടുത്തത് വാനരരാജനെന്ന പദം ലഭിക്കുവാൻ സഹായിച്ചു. തുമരോ മന്ത്ര വിഭീഷണ മാന ലങ്കേശ്വര ഭയേ സബ് ജഗ് ജാന. വിഭീഷൺ അങ്ങയുടെ ഉപദേശത്തെ മാനിച്ച് ലങ്കേശ്വരനായി തീർന്ന വിവരം സകല ലോകർക്കും അറിവുള്ളതാണല്ലോ. യുഗ സഹസ്ര ജോജന പർ ഭാനു ലീല്യോ താഹി മധുര ഫൽ ജാനു. 1000 യോജനകൾക്കും മുകളിലായി നിൽക്കുന്ന സൂര്യബിംബത്തെ മധുരഫലമാണെന്നു കരുതി അങ്ങ് വിഴുങ്ങി. പ്രഭുമുദ്രികാം മേലി മുഖ്മാഹി ജലധിലാംഘി ഗയേ അചരജ് നാഹി. അങ്ങ് പ്രഭുവായ രാമചന്ദ്രന്റെ മുദ്രമോതിരം തന്റെ വക്ത്രത്തിലാക്കിയിട്ട് സമുദ്രത്തെ ലംഘനം ചെയ്ത് ഗമിച്ചുവെന്നതിൽ അത്ഭുതപ്പെടാനില്ല. ദുർഗമ കാജ് ജഗത് കെ ജേതേ സുഗം അനുഗ്രഹ തുംഹരേ തേതേ. ലോകത്തിൽ ദുഷ്കരങ്ങളായി ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയെല്ലാം അങ്ങയുടെ അനുഗ്രഹത്താൽ സുഗമമായി തീരും. രാമ ദുവാരേ തും രഖ്വാരേ ഹോത് ന ആജ്ഞാ ബിനു പൈസാരേ. ശ്രീരാമസ്വാമിയുടെ കവാടത്തിൽ അങ്ങ് കാവൽക്കാരനായി നിൽക്കുന്നു. അങ്ങയുടെ ആജ്ഞയില്ലാതെ ആർക്കും പ്രവേശിക്കുവാൻ സാധ്യമല്ല. സബ് സുഖ ലാഹൈ തുമാരി സർണ തും രക്ഷക് കാഹു കോ ഡർന.
അങ്ങയെ ശരണം പ്രാപിച്ചാൽ എല്ലാ സുഖങ്ങളും ലഭിക്കും. അങ്ങ് രക്ഷിപ്പാനായി ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആപ്നാ തേജ് സംഹാരോ ആപൈ തീനോം ലോക് ഹാംപ്തേ കാമ്പൈ. അങ്ങയുടെ തേജസ്സിനെ നിയന്ത്രിക്കുവാൻ അങ്ങയ്ക്കു മാത്രമേ സാധ്യമാകൂ. അതിൻ്റെ ലേശമാത്രം കൊണ്ട് മൂന്ന് ലോകങ്ങളും പേടിച്ച് വിറച്ചുപോകും. ഭൂത് പിശാച് നികട് നഹിം ആവേ മഹാവീര് ജബ് നാമ സുനാവേ. മഹാവീരനായ അങ്ങയുടെ നാമം ശ്രവിച്ചാൽ തന്നെ ഭൂതപ്രേത പിശാചുക്കൾ സമീപത്തേക്ക് അടുക്കുകയില്ല. നാശൈ രോഗ് ഹരൈ സബ് പീരാ ജബ് നിരന്തര ഹനുമത് വീരാ. വീരനായ ഹനുമാന്റെ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഗങ്ങൾ നശിക്കും, എല്ലാ പീഡകളും ഹരിക്കപ്പെടും. സങ്കട് സേ ഹനുമാൻ ഛുഡാവൈ മൻ ക്രമ വചന ധ്യാന ജോ ലാവൈ. മനസ്സുകൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ശ്രീ ഹനുമാനെ ധ്യാനിച്ചാൽ എല്ലാ സങ്കടങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തി തരും. സബ് പർ രാം തപസ്വി രാജാ തിൻകേ കാജ് സകൽ തും സാജാ. തപശ്ചര്യയിൽ മുഴുകിയവരുടെ ആഗ്രഹങ്ങൾ ശ്രീരാമചന്ദ്രൻ നിറവേറ്റുന്നു. അങ്ങ് അദ്ദേഹത്തിൻ്റെ സകല കാര്യങ്ങളും നിർവഹിച്ചുവല്ലോ. ഔർ മനോരഥ ജോ കോയി ലാവൈ സോയി അമിത് ജീവൻ ഫൽ പാവൈ. അങ്ങയെ ആരാധിക്കുന്നവർക്ക് മറ്റനവധി മനോരഥങ്ങൾ ഉണ്ടാകാം. ജീവിതാവസാനത്തിൽ അവർക്ക് അക്ഷയമായ ഫലം ലഭിക്കും. ചാരോം യുഗ് പരതാപ് തുമ്ഹാരാ ഹൈ പരസിദ്ധ ജഗത് ഉജിയാരാ. നാലു യുഗങ്ങളിലും അങ്ങയുടെ പ്രതാപം പ്രസിദ്ധമായി ലോകത്തിൽ പ്രകാശിക്കും. സാധു സന്ത് കേ തും രഖ്വാരേ അസുര നികന്ദന രാമ ദുലാരേ. അങ്ങ് സജ്ജനങ്ങളുടെ സന്യാസിമാരുടെയും പാലകനാണ്. അസുരന്മാർക്ക് കാലനും ശ്രീരാമന് പ്രിയങ്കരനുമാണ്. അഷ്ടസിദ്ധി നൗനിധി കേ ദാദാ അസ്വര ദീന ജാനകി മാതാ. അഷ്ടൈശ്വര്യസിദ്ധികളും നവനിധികളും ജഗന്മാതാവായ സീതാദേവി അങ്ങേക്ക് വരമായി നൽകി. അതായത് അണിമ, മഹിമ, ലഘിമ, ഗിരിമ, ഈശിത്വം, വശിത്വം, പ്രാശ്യം, പ്രാകാശ്യം എന്നിവയാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ. മഹാപത്മം, പത്മം, ശംഖം, മകരം, കശ്ചപം, മുകുന്ദം, കുന്ദം, നീലം, ചർച്ചം എന്നിവയാണ് നവനിധികൾ. രാമരസായന തുംഹരേ പാസാ സദാ രഹോ രഘുപതി കേ ദാസാ. രാമഭക്തി എന്ന രസായനം അങ്ങയുടെ കയ്യിലാണ്. അങ്ങ് എന്നും അദ്ദേഹത്തിൻ്റെ ദാസനാണ്. തുംഹരേ ഭജന രാം കോ പാവൈ ജനം ജനം കേ ദുഃഖ് ബിസ്രാവൈ. അങ്ങയെ ഭജിക്കുന്നവർക്ക് രാമസാമീപ്യം നേടാം. ജന്മജന്മാന്തരങ്ങളിലെ ദുഃഖങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യാം. അന്ത് കാല രഘുവർ പുർ ജായി ജഹാം ജന്മ ഹരിഭക്ത് കഹായി. അങ്ങയെ ഭജിക്കുന്നവന് ജീവിതാവസാനത്തിൽ ശ്രീരാമൻ്റെ ലോകത്തെ പ്രാപിക്കാം. അവിടെ വിഷ്ണുഭക്തനായി അറിയപ്പെടുകയും ചെയ്യും. ഔര് ദേവതാ ചിത് ന ധരയി ഹനുമത് സേയി സർവസുഖ കരയി. ചിത്തത്തിൽ മറ്റു ദേവന്മാരെ ചിന്തിക്കേണ്ടുന്ന ആവശ്യമില്ല. ഹനുമത് സേവ എല്ലാ സുഖങ്ങളെയും പ്രദാനം ചെയ്യും. സങ്കട ഹരൈ മിടൈ സബ് പീരാ ജോ സുമിരൈ ഹനുമത് ബൽ വീരാ. അതീവ ബലവാനും വീരനുമായ ഹനുമാനെ സ്മരിച്ചാൽ എല്ലാ സങ്കടങ്ങളും വേരറ്റുപോകും, പീഡകൾ നശിച്ചുപോകും. ജയ് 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 ഹനുമാൻ ഗോസായി കൃപാ കർഹോ ഗുരുദേവ് കീ നായി. ജിതേന്ദ്രിയനായ ഹനുമാൻ ജയിക്കട്ടെ, ജയിക്കട്ടെ, ജയിക്കട്ടെ. ഗുരുശ്രേഷ്ഠൻ എന്ന നിലയിൽ നമ്മളിൽ കൃപാപൂരം ചൊരിയട്ടെ. ജോഹ് ശത് ബാർ പാഠ് കർ ജോയി ചുഡ്ഹി ബന്ദി മഹാസുഖ് ഹോയി. യാതൊരുവൻ ഈ സ്തോത്രം 100 വട്ടം ഉരുവിടുന്നുവോ അവൻ ബന്ധനങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായി പരമമായ സുഖത്തെ അനുഭവിക്കും. ജോ യഹ് പഠൈ ഹനുമാൻ ചാലീസ ഹോ സിദ്ധി സാഖി ഗൗരീശ. യാതൊരുവൻ ഈ ഹനുമാൻ ചാലീസ ഉരുവിടുന്നുവോ അവൻ സിദ്ധിയാർജിക്കും. ഇതിന് സാക്ഷി സാക്ഷാൽ ഗൗരി വല്ലഭൻ തന്നെ. തുളസീദാസ് സദാ ഹരി ചേരാ, കീജൈ നാഥ് ഹൃദയ മഹം ഡേരാ. സദാ വിഷ്ണുദാസനായ തുളസീദാസ് അർത്ഥിക്കുന്നു, എന്റെ ഹൃദയ കുടീരങ്ങളിൽ ഭവാൻ കുടികൊള്ളേണമേ. മംഗളം. പവനതനയ സങ്കടഹരണ മംഗളമൂർത്തി രൂപ്, രാമലഖൻ സീതാ സഹിത് ഹൃദയ വസഹു സുരഭൂപ്. വായുപുത്രനും സങ്കടനാശകനും മംഗളസ്വരൂപനുമായ ശ്രീ ഹനുമാൻ സീതാ സഹിത രാമലക്ഷ്മണന്മാരോടൊത്ത് എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും വസിക്കേണമേ. ഹനുമാൻ ചാലീസ ഇവിടെ പൂർണ്ണമാകും.